അങ്ങ് അവിടുത്തെ പി ടി എ പ്രസിഡന്റാണ്. നേരത്തെ അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ പറയുകയാണ്, നമ്മുടെ മകൻ, നമ്മുടെ മക്കൾ, നമ്മൾ പഠി നമ്മുടെ മക്കൾ പഠിക്കുന്ന ഇടം എന്നൊക്കെ പറയുന്നത് വളരെ പ്രാഥമികമായി നമുക്ക് ഏറ്റവും ശ്രദ്ധയുള്ള ഇടമായിരിക്കണം എന്നുള്ളതാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും വലിയ ഒരു അപകടം അവിടെ കാത്തിരുന്നു എന്നത് മനസ്സിലാക്കാതെ പോകുന്നത്? ഞാൻ മനസ്സിലാക്കുന്നത് പ്രകാരമാണ് എങ്കിൽ കെ എസ് ഇ ബിയുമായുള്ള ആശയവിനിമയങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു, ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ടായിരുന്നു, അത് സംബന്ധിച്ച് സ്കൂളിന്റെ അനുമതിക്ക് വേണ്ടി കെ എസ് ഇ ബി ആവശ്യപ്പെട്ടിരുന്നു, ഇങ്ങനെ പലതും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. അതിന്റെ ഫലമായി കൊടുക്കേണ്ടി വന്നത് ഒരു വലിയ വിലയുമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കാണാതെ പോക്കുണ്ടായത്? അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം നൂറ്റി എട്ട് വർഷക്കാലം പഴക്കമുള്ള ഒരു സ്കൂളാണ്. ആ നൂറ്റിയെട്ട് വർഷക്കാലം പഴക്കമുള്ള ഈ സ്കൂളിൽ ഡോക്ടർ ശൂരനാട് കുഞ്ഞൻപിള്ളയെ പോലുള്ള ഒട്ടനവധി മഹാന്മാർ പഠിച്ചു പോയൊരു സ്കൂളാണ്. ഞാൻ കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായിട്ട് അതിൻ്റെ സമീപത്തൊരു സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്നയാൾ കൂടിയാണ്. കുട്ടികളുമായിട്ട് വളരെ വൈകാരികമായ ബന്ധമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഇത് ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഇത് സംഭവിച്ചത് യഥാർത്ഥത്തിൽ പലരും കാണാതെ പോകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, സാധാരണഗതിയിൽ ഒരു സിംഗിൾ മാനേജ്മെൻറ്റ് എയ്ഡഡ് സ്കൂളാണെങ്കിൽ ആ മാനേജർക്ക് തീരുമാനങ്ങൾ എടുക്കുവാനും ആ തീരുമാനങ്ങൾ കറക്റ്റ് സമയത്ത് നടപ്പിൽ വരുത്തുവാനും സാധിക്കുന്നു. എന്നാൽ ഇത് ഒരു ഭരണസമിതിയാണ്, കുറേ അംഗങ്ങളുള്ള ഒരു ഭരണസമിതി. ആ ഭരണസമിതിയിൽ തീരുമാനങ്ങൾ സമയാസമയങ്ങൾ എടുക്കുവാനോ അത് പ്രാവർത്തികമാക്കാനോ കഴിയാതെ പോകുന്നത് എൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുമ്പോൾ ആ കാര്യങ്ങൾക്ക് സമയബന്ധിതമായ, അത് സ്വാഭാവികമായിട്ട് മാനേജ്മെൻറ്റിൻ്റെ തെറ്റാണല്ലോ, മാനേജ്മെൻ്റ് അല്ലേ അത് ചെയ്യാൻ കഴിയൂ.
അല്ല, അതിന്റെ കാരണം എന്താണ്? അല്ല, അങ്ങനെ ഏകപക്ഷീയമായി തീരുമാനമെടുക്കാനും ഏകപക്ഷീയമായി അലംഭാവം കാണിക്കാനുമാണ് മാനേജ്മെന്റ് ഉള്ളതെങ്കിൽ അവിടെ പി ടി അടക്കമുള്ള സംവിധാനങ്ങൾ എന്തിനാണ്?
ഒരു സമിതി ഭരിക്കുന്ന സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അവർ ചുമതല
പിന്നെ ഈ പറയുന്നത് പോലെ ഈ ഈ സ്കൂളിൽ രാഷ്ട്രീയം എന്ന് പറയുന്നത്, സ്കൂളിന്റെ ഭരണസമിതിയിൽ രാഷ്ട്രീയം എന്ന് പറയുന്നത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് സംസ്ഥാനത്ത് പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കാരണമാകുന്നുണ്ട്. അത് കാണാതെ പോകാൻ കഴിയുന്ന ഒന്നല്ല. അത്തരത്തിൽ രാഷ്ട്രീയ അതിപ്രസരമുണ്ടോ?
രാഷ്ട്രീയ അതിപ്രസരമൊന്നുമില്ല യഥാർത്ഥത്തിൽ, അത്തരത്തിലുള്ള കാര്യങ്ങളില്ല. ഞാൻ അത് അടിവരയിട്ട് പറയുന്നു. ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു സമിതി ചുമതലപ്പെടുത്തുന്ന മാനേജർ, മാനേജരോടൊപ്പമുള്ള അതിൻ്റെ ഒരു പ്രസിഡന്റ്, അവരെ ചുമതലപ്പെടുത്തി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ കമ്മിറ്റികളിൽ എടുക്കുന്ന തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ നടപ്പിൽ വരുത്തുവാൻ സാധിക്കുന്നത് അവർക്കാണ്. കൃത്യമായിട്ട് വിദ്യുച്ഛക്തി വകുപ്പുമായി ബന്ധപ്പെടണമെങ്കിലും പഞ്ചായത്തുമായി ബന്ധപ്പെടണമെങ്കിലും ഇതൊക്കെ സമയബന്ധിതമായി ചെയ്യാൻ ചുമതലപ്പെട്ട ആളുകളാണവർ. അവർക്കത് സമയബന്ധിതമായി ചെയ്യാൻ കഴിയാതെ പോകുന്നതിന് പി ടി എക്കൊക്കെ ഇടപെടാൻ കഴിയുന്നതിന് പരിമിതികളുണ്ട്. കാരണം പി ടി എ കമ്മിറ്റികളിലൊക്കെ നമുക്കിപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശക്തമായി പറയും. ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് ഈ ഷെഡ് എന്ന് പറയുന്നത് അവിടെ ഒരു സൈക്കിൾ ഷെഡാണ് ഇത്. ഒരു സൈക്കിൾ ഷെഡ് എന്ന് പറയുന്നത് വളരെ താഴ്ത്തി സൈക്കിൾ വെക്കാൻ വേണ്ടിയിട്ട് ആ ഷെഡ് കെട്ടിയിരുന്നുവെങ്കിലും ഇത്തരത്തിലുള്ളൊരു അപകടം സംഭവിക്കില്ല. അപ്പോൾ കഴിഞ്ഞ എട്ടൊമ്പത് വർഷക്കാലം മുമ്പായിട്ട് കെട്ടിയ ആ സൈക്കിൾ ഷെഡ് കെട്ടുമ്പോഴും ഒരു പ്രായോഗികത അതിനകത്തില്ലായിരുന്നു. അന്നത്തെ ആ സമിതി അത് പ്രായോഗികമായി ചിന്തിക്കാതെയാണ് അത്തരത്തിലൊന്ന് ചെയ്തത്. അത് ചെയ്യുമ്പോൾ നാൽപ്പത് വർഷക്കാലം മുമ്പ് സമീപ പ്രദേശത്തെ ഒരു വീട്ടിലേക്ക് വൈദ്യുതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലൈൻ അതുവഴി കടന്നു പോകുന്നത്. ആ ഒരു വീട്ടിലേക്ക് വൈദ്യുതി കൊടുക്കാൻ വേണ്ടിയാണ് പോയത്. ആ നാൽപ്പത് വർഷം മുമ്പ് ചെയ്തിട്ട് പിന്നീട് തൊട്ട് സമീപത്തുള്ള ഗേൾസ് ഹൈസ്കൂളിലേക്ക് ഒരു ത്രീ ഫേസ് ലൈൻ ഇതുമായി ബന്ധപ്പെട്ട് പോവുകയാണ്. അത് മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അത് കാലാകാലങ്ങളിൽ വരുന്ന സമയത്ത് കൃത്യമായിട്ട് ഈ എയ്ഡഡ് സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ MANAGEMENT ആണ് ആ തരത്തിലുള്ള നടപടിക്രമങ്ങൾ കൃത്യമായി പരിപാലിക്കേണ്ടത്.
ശരി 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 ഞാൻ അങ്ങിലേക്ക് വരാം ശ്രീ ജോസ് ആന്റണി.
അപ്പോൾ അത് ശക്തമായിട്ട്.